NEET രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള തട്ടിപ്പുകളും പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ടുഡേ നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ വഴി കിട്ടിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കേട്ടാൽ തല ചുറ്റിപ്പോകും. ജയിൽ ബെയിൽ ഫിർ ഖേൽ എന്ന ഹെഡിങ്ങോട് കൂടി ആണ് ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് വർഷമായി നമ്മുടെ നാട്ടിൽ വിവിധ മത്സര പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർത്തുന്ന ഒരു സംഘം നിലവിലുണ്ടത്രേ. ബിജേന്ദ്രഗുപ്ത എന്ന വ്യക്തിയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷയ്ക്ക് ഏതാണ്ട് എഴുന്നൂറ് കുട്ടികളെയാണ് അത്രേ ടാർഗറ്റ് ചെയ്തിരുന്നത്. അതുവഴി ഇരുന്നൂറ് കോടി തൊട്ട് മുന്നൂറ് കോടി രൂപ വരെ വരുമാനമുണ്ടാക്കാൻ പദ്ധതിയിട്ടിരുന്നതായും ഇയാൾ വെളിപ്പെടുത്തുന്നു. ഹോ, എന്തൊരു ഭീകരമായ തട്ടിപ്പല്ലേ! നമ്മുടെ നാട്ടിലെ അവസ്ഥ ആലോചിച്ച് കണ്ണ് തള്ളിപ്പോവുകയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ട്രാൻസ്പോർട്ടേഷൻ സമയത്താണത്ര പലപ്പോഴും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്യുന്നത്. ഇതിലെ മുഖ്യ സൂത്രധാരകനായ സഞ്ജീവ് മുഖിയയെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും അത് ബുദ്ധിമുട്ടാണെന്നും ഇയാൾ വ്യക്തമാക്കുന്നു ഈ സ്റ്റിംഗ് ഓപ്പറേഷനിൽ. ബിജേന്ദ്രഗുപ്ത ഈ ഗ്യാങ്ങിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അത്രേ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പേപ്പർ ലീക്കിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Odisha Staff Selection Commission exam, Bihar Public Service Commission, Madhya Pradesh P S C തുടങ്ങിയ പരീക്ഷകളും ചോദ്യപേപ്പറുകളും ചോർത്തിയിരുന്നുവത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് എക്സാം ചോദ്യപേപ്പർ ചോർത്തുമെന്ന് ഒരു വീഡിയോ വഴി പ്രെഡിക്റ്റ് ചെയ്തിരുന്നുവത്രേ. ഗുപ്ത മുഖം മറച്ച് ഈ വിവരം വെളിപ്പെടുത്തിയതായും പറയുന്നു. പലപ്പോഴും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ജയിലിൽ പോകും, ജാമ്യമെടുക്കും, വീണ്ടും ഈ കളി തുടരും. ഇതാണ് രീതി. ചോദ്യപേപ്പറുകളുമായി പോകുന്ന വണ്ടികളിൽ നിന്നാണത്രേ ചോദ്യപേപ്പർ പലപ്പോഴും ചോർത്തുന്നത്. എന്തൊരു സെക്യൂരിറ്റി അല്ലേ നമ്മുടെ രാജ്യത്ത്! നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ചോദ്യപേപ്പർ ലീക്കേജ് മാഫിയ ബേഡിറാമിൻ്റെ അസിസ്റ്റൻ്റായി ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ഇയാൾ അവകാശപ്പെടുന്നു. ഈ ബേഡിറാം ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു എം എൽ എ ആണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് ഇയാൾ. സത്യമാണോ എന്നറിയില്ല. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ലീക്കേജുമായി ആ കേസ് സി ബി ഐ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സഞ്ജീവ് മുഖിയയെ പിടികിട്ടിയിട്ടില്ല. ഇയാൾക്ക് പത്ത് വർഷമായി മുപ്പത് കോടിയോളം കടത്തിലാണത്രേ ഇയാൾ. ഇതാണത്രേ അയാളെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. സഞ്ജീവ് മുഖിയയുടെ മകൻ ശിവ് എന്ന് പറഞ്ഞ ആളും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജുമായി ജയിലിൽ കിടന്നിട്ടുണ്ടത്രേ. സഞ്ജീവ് മുഖിയയുടെ മകനാണത്രേ ഇത്തവണ പാട്നയിൽ മാർച്ച് നാലിന് പത്ത് ഇരുപത്തഞ്ചോളം കാൻഡിഡേറ്റ്സിന് ഈ ചോദ്യപേപ്പർ ലീക്ക് ചെയ്ത് കൊടുത്തത്. വലിയൊരു നെറ്റ്വർക്കാണത്രേ. ഏതാണ്ട് പത്ത് മുന്നൂറോളം കുട്ടികൾ ഡൽഹി, പാട്ന, രാജസ്ഥാൻ, അങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ പല ടീമുകളായി പിരിഞ്ഞ് ഈ ഏർപ്പാട് ചെയ്തിരിക്കുന്നു എന്നാണ് മുഖ്യ പറയുന്നത്. ഇതുവരെയും സി ബി ഐ അഞ്ച് കേസുകൾ ബീഹാർ, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലായി ഏറ്റെടുത്തു കഴിഞ്ഞു. കുറേയധികം അറസ്റ്റുകളും ഇതിനകം നടന്നു കഴിഞ്ഞു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട അനവധി ക്രമക്കേടുകളും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജും ആൾമാറാട്ടവും തുടങ്ങി നിരവധി സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഈ പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. എല്ലാം കോടതി തീരുമാനത്തിന് വിട്ട് തലയൂരാനുള്ള ഒരു ശ്രമമായിട്ടാണ് തോന്നുന്നത്. ഇത് കഴിഞ്ഞ് മറ്റ് പല പരീക്ഷകളും തുടർച്ചയായി റദ്ദ് ചെയ്യപ്പെടുന്നതും മാറ്റിവെക്കുന്നതും നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം അതിനെല്ലാം വ്യക്തമായ കാരണങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ലീക്കായി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു അത്രേ. തീർച്ചയായും ഒരു മാസം മുമ്പ് നടന്ന നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പറും ഇതേ കാരണങ്ങളെ കൊണ്ട് തന്നെ ലീക്കായിരുന്നിരിക്കണം. അന്ന് ആരും ഇത് ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് മാത്രം അറിഞ്ഞില്ല. പിന്നീട് പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം പുറത്തു വന്നതെന്ന് മാത്രം. രാജ്യത്തെമ്പാടുമുള്ള നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും മറ്റ് വിദ്യാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും വലിയ പ്രക്ഷോഭത്തിലാണ്. ഇതൊന്നും തന്നെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലോ അതിനുള്ള പ്രാധാന്യമോ കൊടുത്തതായി കാണുന്നില്ല. മറ്റ് പല നടപടികളും അവർ എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പരീക്ഷ എഴുതിയ കുട്ടികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. നെറ്റ് പരീക്ഷ എഴുതിയ ഉടനെ പിറ്റേ ദിവസം തന്നെ ക്യാൻസൽ ചെയ്തു. പതിമൂന്നോ ഒമ്പത് ലക്ഷത്തോളം കുട്ടികൾ ആ പരീക്ഷ എഴുതിയിട്ടുണ്ടെന്നാണ് കേട്ടത്. അവരെല്ലാം വലിയ കഷ്ടത്തിലാക്കിക്കൊണ്ടാണ് ആ പരീക്ഷ റദ്ദ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ, കാരണം സുതാര്യമായി നടത്തേണ്ട ഒരു പരീക്ഷ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി പോയാൽ പോലും ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ രാജ്യം മുഴുവൻ അത് പടർന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം പുനഃപരീക്ഷ നടത്തണമെന്നാണ് ഒരു വിഭാഗം കുട്ടികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ലെന്നും നിലവിലെ റാങ്ക് ലിസ്റ്റ് പരിഷ്കരിച്ചാൽ മതി എന്നും പറയുന്നവരുമുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? തികച്ചും അധാർമികമായി, അസുതാര്യമായി, എല്ലാ ക്രമക്കേടുകളോടും കൂടി നടത്തിയ പരീക്ഷയും റാങ്ക് ലിസ്റ്റും എന്താണ് ചെയ്യേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. സമൂഹം കേൾക്കട്ടെ, നല്ലൊരു പരിഹാരമുണ്ടാവട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.